ഇന്ന് പീക്ക് ലെവലിൽ നിൽക്കുന്ന മലയാള സിനിമയ്ക്ക് വലിയൊരു വഴിത്തിരിവ് സമ്മാനിച്ച സിനിമയാണ് പ്രേമലു. സൂപ്പർ താരങ്ങളുടെ പിൻബലമില്ലാതെ എത്തിയ ഈ കൊച്ചു ചിത്രമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹിറ്റുകൾക്ക് തുടക്കമിട്ടത്. നസ്ലിനും മമിത ബൈജുവും പ്രധാന താരങ്ങളായെത്തിയ ചിത്രം കേരളത്തിന് പുറമെ ഇതര ഭാഷക്കാരെയും തിയേറ്ററിലേക്ക് എത്തിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ബോക്സ് ഓഫീസിലും പ്രേമലു വെന്നിക്കൊടി പാറിച്ചു. നൂറ്റി മുപ്പത്തഞ്ച് കോടിയാണ് പ്രേമലുവിന്റെ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷൻ എന്നാണ് ട്രാക്കർമാർ റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഇപ്പോഴിതാ സിനിമയുടെ കളക്ഷനെ കുറിച്ച് പറയുകയാണ് പ്രേമലുവിന്റെ നിർമ്മാതാക്കളിൽ ഒരാളും നടനുമായ ദിലീഷ് പോത്തൻ. പ്രേമലുവിന്റെ കളക്ഷൻ നൂറ്റി മുപ്പത്തഞ്ച് കോടിയെന്ന് പറയുന്നതൊക്കെ കണക്കുകളിൽ മാത്രമാണ്. ടാക്സ്, തിയേറ്റർ ഷെയർ, വിതരണക്കാരുടെ ഷെയർ ഉൾപ്പെടെയുള്ളവ പോയിട്ട് നിർമ്മാതാവിലേക്ക് എത്തുമ്പോൾ കോടികളൊക്കെ കണക്കാണ് എന്നാണ് ദിലീഷ് പോത്തൻ പറയുന്നത്. അതേസമയം പ്രേമലുവിന്റെ രണ്ടാം ഭാഗവും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ഏപ്രിലിലായിരുന്നു പ്രേമലു ടു ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ചിത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തിയേറ്ററുകളിലെത്തും. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്കു ഭാഷകളിലും രണ്ടാം ഭാഗം റിലീസ് ചെയ്യും. ഗിരീഷ് എ ഡി തന്നെയാണ് രണ്ടാം ഭാഗവും സംവിധാനം ചെയ്യുന്നത്. ഭാവന സ്റ്റുഡിയോസിന്റെ ബാനറിൽ ദിലീഷ് പോത്തൻ, ശ്യാം പുഷ്കരൻ, ഫഹദ് ഫാസിൽ എന്നിവർ ചേർന്നായിരുന്നു ചിത്രം നിർമ്മിച്ചത്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.